ഊർജം അഥവാ ശക്തി, അത് എല്ലാ മേഖലയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. കേവലം പദപഠനത്തിൽ മാത്രം ഒതുക്കുവാൻ കഴിയുന്ന വാക്കല്ല അത്. ജീവന്റെ ഉത്ഭവത്തിനും നിലനിൽപ്പിനും മുന്നേറ്റത്തിനും ഊർജം തന്നെയാണ് ആവശ്യം. ശക്തിയില്ലാതെ ആർക്കും ജീവിക്കാൻ ആവില്ല. ഗുണപരമായ ഊർജത്തിന്റെ പരമമായ ഉറവിടം ദൈവം തന്നെയാണ്. തിന്മയുടെ ഊർജം പിശാചിൻ്റേതും. നാം പൈശാചിക ഊർജം സ്വീകരിക്കാതെ ദൈവത്തിൽ നിന്നുള്ള ശക്തി സ്വീകരിച്ച് അവിടുത്തെ ഹിതപ്രകാരം ജീവിക്കണമെന്നാണ് ദൈവേഷ്ടം. പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയെ പരിശുദ്ധാത്മാവ് ശക്തിയുടെ വ്യാപാരമാണ് ദൈവത്തിന്റെ വാക്കിന് മുൻപിൽ ഏറ്റവും നല്ലതും മനോഹരവുമായി തീർത്തത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്കുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. പകരപ്പെടുന്ന ശക്തി, സംഹരിക്കപ്പെടുന്ന ശക്തി, ഉപയോഗിക്കപ്പെടുന്ന ശക്തി എന്നിങ്ങനെ ആത്മീയശക്തിയെ മൂന്നായി തിരിക്കാം. സ്വർഗത്തിൽ നിന്ന് കർത്താവ് അയച്ച പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ശക്തിയാണ്. ആത്മീയജനത്തിനും വളർച്ചയ്ക്കും നിദാനം ആ ശക്തിയാണ്. പരിശുദ്ധാത്മാവിനെ കർത്താവ് വാഗ്ദത്തം ചെയ്തു. നാം വാഞ്ചയോടെ കാത്തിരിക്കണം. ദൈവാത്മാവ് പകരുന്ന ഊർജം നാം സംഭരിച്ചു വെക്കണം. മാത്രമല്ല, നാം അത് ഉപയോഗിക്കണം. ഏതൊരു ഊർജവും ഉപയോഗിക്കപ്പെടുമ്പോൾ അത് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നതിനാൽ ശക്തി കൊണ്ട് വീണ്ടും നാം നിറയപ്പെടേണ്ടത് ആവശ്യമാണ്. ഇതിനെയാണ് തിരുവെഴുത്തിൽ ശക്തിയെ പുതുക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ റീചാർജ് ചെയ്യണം. ഉദാഹരണമായി റീചാർജ് ചെയ്യുന്ന മൊബൈൽ ബാറ്ററി നോക്കുക. ആരംഭത്തിൽ ഒരു നീണ്ട ചാർജിങ് ആവശ്യമാണ്. ശക്തി സംഭരിച്ച് വയ്ക്കുവാനുള്ള ഒരു വലിയ ഇടം നിർമ്മിതാക്കൾ അതിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. തുടർന്നും ആവശ്യാനുസരണം അത് ഉപയോഗിക്കണമെങ്കിൽ നാം ഇടവേളകളിൽ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതുപോലെ ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭത്തിൽ ആത്മസ്നാനത്തിനായി ഒരു ആഴമുള്ള കാത്തിരിപ്പ് വേണം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം 4-ഉം രണ്ടാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആത്മശക്തി പ്രാപിച്ചവർ ശരിയായ ഇടവേളകളിൽ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ടിരിക്കണം. എങ്ങനെ ആത്മീയശക്തിയെ നമുക്ക് പുതുക്കാം? എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെയും നടക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകൻ 40-ാം അധ്യായം അതിന്റെ 31-ാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു. ശക്തിയുടെയും ഊർജത്തിന്റെയും ശരിയായ സ്രോതസ്സായ യേശുവുമായി കണക്റ്റാകാത്തവർക്ക് ശക്തിയെ പുതുക്കാനാവില്ല. വചനധ്യാനവും പ്രാർത്ഥനയും ആരാധനയും അനുസരണവും ഒക്കെ കർത്താവുമായി കണക്റ്റാകുന്നതിന്റെ ഫലമായി സ്വാഭാവികമായി ഉണ്ടായിക്കൊള്ളും. അവർ പുതിയ നിയമ ശുശ്രൂഷയിൽ പ്രയോജനീഭവിക്കും. ശക്തിയെ പുതുക്കുന്നവർ നടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഓടുന്ന തലത്തിലേക്കും അതിൽ നിന്ന് പറക്കുന്ന തലത്തിലേക്കും ഉയരും. അതായത് അഭിഷേകത്തെ പുതുക്കുന്നവൻ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ദൂരം പിന്നിടും. ആമേൻ.